ലോകം കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ഡാം ഫെയിലിയർ എന്നത് 1975 ടൈഫൂൺ നീന കരയിൽ പതിച്ചതിനെ തുടർന്ന് ചൈനയിലെ ഹെനാൻ എന്ന പ്രദേശത്തെ ബാൻക്യുയാവോ എന്ന ഡാമും അതിനെ തുടർന്ന് മറ്റ് 61 അണക്കെട്ടുകളും തകർന്നതാണ്. ചരിത്രത്തിലെ തന്നെ മൂന്നാമത്തെ മാരകമായ വെള്ളപ്പൊക്കത്തിന് ഇത് കാരണമായി. 3 ദശലക്ഷം ഏക്കർ സ്ഥലം വെള്ളത്തിനടിയിലായി. 30 സിറ്റികൾ വെള്ളത്തിലായപ്പോൾ അന്നത്തെ അവിടുത്തെ പോപ്പുലേഷൻ 10 മില്യൺ ആയിരുന്നു. മരണസംഖ്യ ഏകദേശം 2,40,000. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാലോ? ഇതിന്റെ 10 ഇരട്ടിയായിരിക്കും അനന്തരഫലം എന്നത്. ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 1975 ഓഗസ്റ്റ് 5-ന് ആരംഭിച്ച നീന ചുഴലിക്കാറ്റ് ചൈനയിലെ തെക്കൻ ഹെനാൻ പ്രവിശ്യയിലെത്തുകയും ഈ പ്രദേശത്ത് മാത്രം 18 ഇഞ്ച് രേഖപ്പെടുത്തിയ മഴയ്ക്കിത് കാരണമാവുകയും ചെയ്തു. ഇത് സാധാരണ വാർഷിക മഴയുടെ 40% കൂടുതലും ആയിരുന്നു. കൊടുങ്കാറ്റിന്റെ ആദ്യത്തെ ദിവസം തന്നെ ബാൻകിയാവോ ഉൾപ്പെടെ ആ പ്രദേശത്തുണ്ടായിരുന്ന എല്ലാ ജലസംഭരണികളിലും ജലനിരപ്പ് ഉയർന്നു. സ്ലൂയിസ് ഗേറ്റുകൾ തുറന്നെങ്കിലും ഡാമിന്റെ മുകൾ ഭാഗത്ത് ചെളി അടിഞ്ഞുകൂടിയതിനാൽ പരമാവധി ശേഷിയിൽ വെള്ളം ഒഴുക്കിവിടാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ റിസർവോയർ ലെവൽ ഉയരുകയും വെള്ളപ്പൊക്കമുണ്ടാകുകയും ചെയ്തു. ബാങ്കിയാവോ റിസർവോയർ മാനേജ്മെന്റ് ഓഫീസുകൾ എല്ലാം തന്നെ ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. ടെലിഫോൺ സേവനങ്ങളും കൊടുങ്കാറ്റ് നിരീക്ഷിക്കുന്ന കാലാവസ്ഥാ കേന്ദ്രങ്ങളുമായുള്ള സമ്പർക്കവും വിച്ഛേദിക്കപ്പെടുകയും അടിയന്തര അറിയിപ്പുകൾ പ്രായോഗികമായി അസാധ്യമാകുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ നിർത്താതെ മഴ പെയ്യുകയും അത് കൂടുതൽ വെള്ളം ഉയരുന്നതിന് കാരണമാകുകയും ചെയ്തു. ആശയവിനിമയം നടത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെ ബാങ്കിയാവോയിലെ ഓപ്പറേറ്റർമാർക്ക് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനോ ഡാമിലെ സ്ഥിതിവിധികൾ സർക്കാരിനെ അറിയിക്കാനോ കഴിഞ്ഞിരുന്നില്ല. കൂടാതെ അജയ്യമായ ഇരുമ്പ് ഡാം എന്ന ബാൻകിയാവോയുടെ പ്രശസ്തി പലപ്പോഴും ഈ വെള്ളപ്പൊക്കം ഉയർത്തുന്ന അപകടങ്ങൾ വിലയിരുത്തുന്നത് അവഗണിക്കപ്പെടാൻ കാരണമായി. ഡാമിലെ വെള്ളത്തിന്റെ ലെവൽ കൂടുകയും ഇതുമൂലം ഡാം ഡിസിൻറ്റഗ്രേറ്റ് ആകാൻ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് തൊട്ടു മുൻപായി അണക്കെട്ട് ഏകദേശം ഒരടി വരെ ആഴത്തിൽ ഉയർന്നു. അങ്ങനെ ഓഗസ്റ്റ് 8-ന് പുലർച്ചെ 1 മണിക്ക് ആരംഭിച്ച മണിക്കൂറിൽ 30 മൈൽ സെക്കൻഡിൽ 44 അടി വേഗതയിൽ ഏകദേശം 5 ലക്ഷത്തോളം ഏക്കർ അടി വരുന്ന ഈ വെള്ളപ്പൊക്ക തരംഗം 30 അടിയിൽ അധികം ആഴത്തിൽ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം എല്ലാ ഗ്രാമങ്ങളിലെല്ലാം തന്നെ നാശം വിതച്ചു. റിവർ ഡ്രാഗൺ വന്നിരിക്കുന്നു എന്ന് നിലവിളിച്ചുകൊണ്ട് ജനങ്ങൾ എങ്ങോട്ടെന്നില്ലാതെ പരക്കം പാഞ്ഞു. ഏകദേശം 6 മണിക്കൂർ കൊണ്ട് ഡാമിലെ വെള്ളം മുഴുവൻ പുറത്തേക്കൊഴുകി. സെക്കൻഡിൽ 2.8 ദശലക്ഷം ക്യൂബിക് അടിയിൽ 7 മൈൽ വീതിയുള്ളതും 3 ദശലക്ഷം ഏക്കർ ഉൾക്കൊള്ളുന്നതുമായ വെള്ളപ്പൊക്കം ആ നാടിനെ മുഴുവനായും നശിപ്പിച്ചു. ടെലിഫോൺ ലൈനുകൾ എല്ലാം തകരാറിലായതിനാൽ അവിടെയുള്ള ജനങ്ങൾക്ക് യഥാസമയം മുന്നറിയിപ്പ് നൽകുന്നതിലും ഗവൺമെന്റ് പരാജയപ്പെട്ടു. അങ്ങനെ 1975 ഓഗസ്റ്റ് 8-ന് അതിരാവിലെ ബാങ്കിയാവോ ഡാമും ആ മേഖലയിലെ മറ്റ് 61 ഡാമുകളും പൂർണ്ണമായും തകർന്നു. പത്രപ്രവർത്തനം തുടങ്ങി മാധ്യമ മേഖലകളിലെ ചൈനീസ് സർക്കാരിന്റെ ഇൻഫ്ലുവൻസ് വളരെ വലുതായിരുന്നത് കൊണ്ട് തന്നെ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ വ്യാപ്തി ഒരിക്കലും കൃത്യമായി രേഖപ്പെടുത്തിയില്ല. മൊത്തം മരണനിരക്ക് വ്യാപകമായി വ്യത്യാസപ്പെടുന്നു. ചൈനയുടെ ഔദ്യോഗിക കണക്ക് പോലും കാലക്രമേണ മാറി.
ചൈനയുടെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് 26,000 ആൾക്കാർ മാത്രമാണ് മരിച്ചത്. എന്നാൽ ഈ ഡാമിന്റെ തകർച്ചയ്ക്ക് ശേഷം ആഴ്ചകളോളം, എന്തിനേറെ മാസങ്ങളോളം ആ പ്രദേശത്തെ നശിപ്പിച്ച രോഗവ്യാപനവും ക്ഷാമവുമൊക്കെ കാരണം പരോക്ഷമായും ധാരാളം പേർ മരിക്കുകയുണ്ടായി. ഈ കണക്കുകളെല്ലാം പരിഗണിച്ച് 1995 ഹ്യൂമൻ റൈറ്റ് വാച്ച് മൊത്തം മരണസംഖ്യ 2,30,000 ആണെന്ന് കണ്ടെത്തി. അതിൽ ഭൂരിഭാഗം പട്ടിണി, രോഗം, ശുദ്ധമായ കുടിവെള്ളത്തിന്റെ അഭാവം, ചികിത്സിക്കാൻ സാധിക്കാതെ ഉണ്ടായിരുന്ന മുറിവുകളുടെ അണുബാധ മുതലായവ മൂലമാണ്. 1975 ഡാം തകരാറുകളെക്കുറിച്ചുള്ള സർക്കാർ റിപ്പോർട്ടുകൾ ചൈനീസ് 2005 വരെ രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. 1993 ചൈനീസ് സർക്കാർ ബാങ്കിയാവോ ഉൾപ്പെടെ തകർന്ന നിരവധി ഡാമുകൾ പുനർനിർമ്മിച്ചു. ഈ ഡാമുകളുടെ പുനർനിർമ്മാണത്തിൽ എന്തെങ്കിലും പൊതുജന എതിർപ്പുണ്ടായിരുന്നോ എന്നതും അജ്ഞാതമാണ്. ഇനി അങ്ങനെയുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ചൈനീസ് സർക്കാരിന്റെ പദ്ധതികളെ തടയാനും തക്കവണ്ണമുള്ള സാധ്യതയില്ലതാനും. ഈ ബാങ്കിയാവോ ഡാം ദുരന്തത്തെ മുല്ലപ്പെരിയാർ ഡാമുമായി താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായും പരിഗണിക്കേണ്ട ഒന്നാണ് പശ്ചിമഘട്ടം എന്നത്. സമീപകാലത്തെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ് വയനാട്ടിലുണ്ടായ മണ്ണിടിച്ചിൽ. സർ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതുപോലെ ശരിയായ വിധം പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടാത്തതിനെ തുടർന്ന് തന്നെയാണ് ഈ ദുരന്തത്തിന് കാരണവും. നമ്മൾ ആരും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെയാണ് നമ്മുടെയൊക്കെ വീടുകളിൽ സുഖമായി കിടന്നുറങ്ങുന്നതും. ചൂരൽമലയിലുണ്ടായത് വലിയ ദുരന്തമാണ്, പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും അടർത്തിയെടുത്ത വലിയ ദുരന്തം. അപ്പോൾ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാലോ? അത് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ്. വയനാട്ടിൽ പശ്ചിമഘട്ടത്തിൽ തന്നെയാണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്. ഇടുക്കിയും വയനാട് പോലെ തന്നെയാണ്, ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമാണ്. തമിഴ്നാട് അവർക്ക് വെള്ളം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ ഡാം എന്നും സുരക്ഷിതമാണെന്ന് പറയുന്നത്. എന്തിനേറെ അജയ്യമായ ഇരുമ്പ് ഡാം എന്ന് വിശേഷിപ്പിച്ച ബാങ്കിയാവോ ഡാം പോലും അപ്രതീക്ഷിതമായി തകർന്ന ഒന്നാണ്. എന്നാൽ തമിഴ്നാട്ടിലുള്ളവർ മറന്നുപോയിരിക്കുന്ന ഒരു കാര്യമുണ്ട്, മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞുള്ള ഭാവിയിലെ തമിഴ്നാടിനെക്കുറിച്ച്. ഒരിക്കലും പൊട്ടാതെ പിടിച്ചു നിൽക്കാൻ ഇത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പണിതിട്ട് പോയ ഇന്ത്യ ഗേറ്റ് ഒന്നുമല്ല. 129 വർഷങ്ങളായി ഇപ്പോൾ 142 അടിയിലേറെ വെള്ളം താങ്ങി നിൽക്കുന്ന ഡാമാണ്. ഒരുപക്ഷെ ഇതിന്റെ ശില്പി പെനിക്യുക്ക് ഇതൊരു ഗ്രാവിറ്റി ഡാമായി പണിതതുകൊണ്ട് മാത്രമായിരിക്കാം ഇത്രയും നാൾ ഇത് പിടിച്ചു നിന്നതും. പക്ഷേ അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമെന്നത് വെറും 50 വർഷമാണ് അദ്ദേഹം ഇതിനിട്ട ആയുസ് എന്നതാണ്. ഒരുപക്ഷെ കേരളത്തിലുള്ള ജനങ്ങൾ മുഴുവനായും ഇറങ്ങിയാൽ മാത്രമേ ഡീകമ്മീഷൻ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയിൽ നിന്നും വന്ന വിധി അനുസരിച്ച് 12 മാസങ്ങൾക്കുള്ളിൽ ജലകമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതി എന്നതാണ്. എന്തിനാണ് ഈ 12 മാസങ്ങൾ? തമിഴ്നാടിന് വീണ്ടും ഒന്ന് പൊടിയൊക്കെ തട്ടി ഡാമിനെ മിനുക്കാനുള്ള സമയമാണോ? സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് പോലെ സമഗ്രമായ പഠനം തന്നെ നടക്കട്ടെ. അതിലൊരു ചതി ഉണ്ടാവാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കരുത്. ഇനിയും നമ്മൾ മിണ്ടാതെ ഇരുന്നാൽ ഒരു പക്ഷേ തമിഴ്നാടിന് അനുകൂലമായിട്ടായിരിക്കാം വിധി വീണ്ടും വരുന്നത്. അങ്ങനെയൊന്നും തന്നെ ഉണ്ടാവില്ല എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നമുക്ക് മുന്നോട്ടു പോകാം.